മുസ്ലിം ലീഗുകാർ കൊലപ്പെടുത്തിയ നാദാപുരം വെള്ളൂരിലെ ഷിബിന്റെ പേരിൽ സാംസ്കാരിക മന്ദിരം ഒരുങ്ങുന്നു. പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ഷിബിൻ ചാരിറ്റബിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
വെള്ളൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണ് ഷിബിൻ ചാരിറ്റബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റി. പ്രവർത്തനം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായാണ് ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നത്. സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന സാംസ്കാരിക മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന പഠന കേന്ദ്രമായി ഈ സ്ഥാപനം മാറുമെന്ന് ഷംസീർ പറഞ്ഞു.
സമുച്ചയം ഒരു സാംസ്കാരിക കേന്ദ്രമായി വളർത്തിയെടുക്കണം, എല്ലാവരുടെയും കേന്ദ്രമാക്കണം. അല്ലാതെ ഒരു വിഭാഗത്തിന്റെ കേന്ദ്രമാക്കി മാത്രം മാറ്റരുത്. ഇത് പൂർണ്ണമായും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും കേന്ദ്രമാക്കി മാറ്റണം. മതനിരപേക്ഷ നിലപാടുകളിലൂടെ ജനങ്ങളെ സഞ്ചരിക്കാൻ സാധിക്കുന്ന, മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തക്ക നിലയിലുള്ള പഠന ക്ലാസ്സിലൂടെ സംഘടിപ്പിക്കണം. അങ്ങനെ വരുന്ന വരുമ്പം മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ഒരു പഠന കേന്ദ്രമാക്കി ഇതിനെ മാറ്റണം.
ചടങ്ങിൽ വിവിധ മേഖലയിലെ പ്രതിഭകളെ ആദരിച്ചു. നാദാപുരം M L A E K Vijayan അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംസാരിച്ചു. Kairali News, കോഴിക്കോട്.